അപ്പൊ ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, അപ്പൊ ഗൈസ് നിങ്ങൾക്ക് തന്നെ ബോറടിക്കൂല, നമ്മൾ എപ്പോഴും മീനെ മാത്രം വെച്ചുകൊണ്ടെടുത്ത. നമ്മൾ പുതിയ രണ്ട് മെമ്പേഴ്സ് നമുക്ക് നബീലൊക്കെ തന്നിരിക്കുകയാണ്. പാവം നബീലൊക്കെ സ്നേഹത്തിന്റെ നിറകൂടമാണ് നമുക്ക് തന്നിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ചേട്ടനായ കോഴിക്കുഞ്ഞ് കോഴിയുണ്ട. ആ തെണ്ടിയാണെങ്കിൽ എൻ്റെ ഒരു കോഴിക്കുഞ്ഞുണ്ടായിരുന്നു, ഒരു പൂവനാണ് എന്താ ഏതൊരു കുഞ്ഞു കോഴിക്കുഞ്ഞൊന്നും കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ കഴുത്തി കടിച്ചെടുത്തോണ്ട് പോയി. ഞാൻ കുളിപ്പിച്ച് വിട്ട്, ഞാൻ വെള്ളം എടുത്ത് അടിച്ച് കുളിപ്പിച്ചങ്ങ് വിട്ട്. പൂച്ചയ്ക്ക് വെള്ളം അലർജിയാണ്, അതുകൊണ്ട് നമ്മൾ വെള്ളം എടുത്ത് അടിച്ച് കുളിപ്പിച്ചു. ഇത് കണ്ട, ഇതാണ് ബാക്കി കിട്ടിയത്. ഞാൻ ഇതിനെയും കളഞ്ഞിട്ട് അതിനെ എടുക്കാൻ ഓടി. ഇപ്പൊ ഇതിനെയും കൂടെ മറ്റേ മഞ്ഞ പൂച്ച വന്ന് എടുത്തോണ്ട് പോയേനെ. അപ്പൊ നമ്മളുടെ ക്യാമറാമാൻ നിറകുടമായത് നമുക്ക് ഇതിനെ രക്ഷിച്ചു. അതിന് ഞാൻ കിടന്ന് അലറി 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 പൂച്ച വരെ പേടിച്ച് അതിനെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. അപ്പൊ അതിപ്പോ ജീവനോടുണ്ട്, നമുക്ക് അതിനെ പോയി കാണാം. അപ്പൊ ഗൈസ്, നമ്മളിതാ ഇവന്റെ കൂട്ടുതാ ഇവനെയാണ് എടുത്തോണ്ട് നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് അപ്പൊ തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവന്റെ കാലില് പൂടയൊക്കെ ഉണ്ട് കേട്ടോ. അതാ നോക്കിക്കോ, കണ്ടാ കാലില് പൂടയൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഫാൻസി കോഴിക്കുഞ്ഞാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇവന്മാരെ ഇടുന്ന കൂട്. ഒരു മീൻ പെട്ടിക്കകത്താണ് ഫുൾ സെറ്റപ്പ്. അതായത് നമ്മൾ മറ്റേവനെ നമ്മൾ ഗ്ലൂക്കോസ് ഒക്കെ കൊടുത്താണ് വെച്ചേക്കുന്നത്. ഇനി ഇവനെയും കൂടെ അവന്റെ കൂടെ ഇടണം. ഇവൻ ഭയങ്കര അലമ്പാണ്, അലമ്പിന്റെ ഗോൾഡ് മെഡൽ കിട്ടിയവനാണ്. നബീലിക്ക നമ്മൾ പാവം നബീലിക്ക നമ്മളങ്ങോട്ട് കാണാൻ പോയപ്പോ ഞാൻ ഇതിനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ പാവം നബീലിക്ക നമുക്ക് തന്നതാണ്. നമ്മളെ പാവമാണ് നബീലിക്ക, വളരെ മുത്താണ്. അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യം കോഴി ഞെട്ടുന്നത് ഇതിൻ്റെ അകത്താണ്. പിന്നെ നമ്മളാ കോഴി ഇതിൽ നിന്ന് പറന്ന് ചാടുന്നോണ്ട് ഞാൻ സൈഡിൽ കുറെ തടിയൊക്കെ വെച്ചിരുന്ന് അതൊരു വൃത്തിയില്ല. അതുകൊണ്ട് ഞാനിപ്പം എൻ്റെ കൂട്ടുകാരൻ മമ്മു അവൻ എനിക്ക് മീൻ പെട്ടി തന്നു. അപ്പൊ നമ്മൾ അതിലിട്ട്. അപ്പൊ ഗൈസ്, നമ്മൾ എന്താ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ, നമ്മളകത്തിരിക്കുന്ന പുലിവാഹ ആയതുകൊണ്ട് ഇത് വെള്ളമൊക്കെ ആയതുകൊണ്ട് നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പൊ ഈ സ്ലാബിന്റെ അടിയിൽ ഒരു സപ്പോർട്ട് ഇല്ല, അതുകൊണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞങ്ങ് വീഴും. അത് നമുക്ക് റിസ്ക് കഴിക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ വെളിയിലോട്ട് വെക്കാൻ പോവുകയാണ്. പ്ലാനൊന്നുമില്ല എവിടെ വെക്കുമെന്ന്, അതിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെക്കാം. അപ്പൊ നമുക്കിനി ഫസ്റ്റ് ഇതിൽ വെള്ളം എടുക്കണം. ഇത് നമ്മൾ മറ്റേ ഫുൾ വൈറ്റിന്റെ കുഞ്ഞുങ്ങളവിടെ വൈറ്റ് ടെക്സിഡോ. നമുക്ക് ബാ, നമുക്കപ്പം നമ്മളെ പണി. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതോ ആദ്യം വെള്ളമൊക്കെ പിടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതാ ഇതിന്റെ അകത്തുനിന്ന് നമ്മുടെ ഇതിനെ പുലിവാഹനെ പിടിച്ച് മാറ്റണം. അപ്പൊ ഗൈസ്, നമ്മളെ പുലിവാഹ ചടുപ്പൊരിക്കാൻ വേണ്ടി നമ്മൾ വെച്ച സാമഗ്രികളാണ് ഇതൊക്കെ. നമുക്കിതൊക്കെ എടുത്തോണ്ട് മാറ്റണം. അപ്പൊ ഗൈസ്, നമ്മളതിനെ പിടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് ഇട്ട് വെച്ചേക്കുന്നത്.
അപ്പം നമുക്കിനി ഇതിലെ വെള്ളമൊക്കെ വറ്റിക്കണം. നമുക്ക് വറ്റിച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ മീനിന് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. ദാ അവിടെ സൈഡിൽ നമ്മൾ അടിയിലൊരു കുഞ്ഞ് ലീക്ക് കണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. ഒരു വിധത്തിൽ നമ്മൾ വെള്ളമൊക്കെ നിറയ്ക്കുകയാണ്. അപ്പൊ നമുക്കിനി വെള്ളം നിറച്ചിട്ട് കാണാം.
നമ്മളെ ഫോണിൻ്റെ ചാർജ് ഒന്ന് ലോ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫോൺ ചാർജ് ചെയ്തിട്ട് പിന്നെ നേരെ ഇരുട്ടിയപ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. ഇതാ പുലിയാഹ കിടപ്പുണ്ട്. പിന്നെ വീഡിയോ എടുത്തില്ല നമ്മൾ മീനിടാതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മളെടുത്തും കിട്ടാൻ അക്വേറിയത്തിന് ലീക്കുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ. നമ്മളിതൊന്ന് അടയ്ക്കണം. നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ അടയ്ക്കുന്നതായിരിക്കും. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പുലിയാഹിനിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇത് പുതിയ കണ്ടന്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കുഞ്ഞിൻ്റെ അടിയിൽ കിടക്കുന്ന ഇതൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. ഇത് മറ്റേ മീൻ പെട്ടി. അപ്പം നമുക്ക് നേരെ പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഗ്രില്ലെടുത്ത് മാറ്റിയിട്ട് ഇനി കൂടെ ഒന്ന് വെളിയിലോട്ട് കൊണ്ടുപോകണം. പക്ഷെ വെളിയിൽ പൂച്ച, അതാണ് നമ്മുടെ സീരി. അതുകൊണ്ട് നമുക്ക് കോഴിക്കുഞ്ഞിനെ മാറ്റി എവിടെയെങ്കിലും അടച്ച് വെച്ചിട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ പൂച്ച പിടിക്കുന്നതുകൊണ്ട് പേടിയുള്ളതുകൊണ്ട് നമ്മൾ കോഴിക്കുഞ്ഞിനെ ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. നമ്മളെ പൂച്ച വന്ന് പിടിച്ചായിരുന്നു കേട്ടോ ഒരു വട്ടം നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് നമ്മളിതാ ഡോറൊക്കെ അടച്ച് നടുന്ന് കുളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിതാ ഈ കല്ലെടുത്ത് മാറ്റണം ഫസ്റ്റ്. ഈ പാത്രത്തിൽ ഇരുന്നൊക്കെ അങ്ങോട്ട് പാത്രം ഒന്ന് കഴുകി എടുക്ക, കഴുകണ്ട, തുടയ്ക്കാം, അതായിരിക്കും നല്ലത്. ഗൈസ്, നമ്മളെ പേപ്പർ ഐശ്വര്യമായിട്ട് പൊട്ടിയിരിക്കുകയാണ്.
ഗൈസ്, നമ്മളിതൊക്കെ തട്ടി കളഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മൾ നല്ല ചരമക്കോളൊക്കെ എടുത്ത് വിരിച്ചങ്ങോട്ട് ഇടുന്നുണ്ട്. കോഴിക്കുഞ്ഞൊക്കെ ഇനി വാർത്തയൊക്കെ കേട്ടിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വിജയകരമായി ഒരു പത്രം ഫുൾ വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തുകൊണ്ട് പോയി അറക്കപ്പൊടിയിടാം. ഗൈസ്, നമ്മൾ മീൻ വെട്ടി ഇങ്ങോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ പെട്ടിയെ ഇങ്ങോട്ട് ഇറക്കുന്നു. നമുക്കിത് വാരിയിടാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിലോട്ട് ഇതെടുത്ത് വയ്ക്കുന്നുണ്ട്. ഈ സൈഡിൽ നിന്ന് കുറച്ച് കോരി കളയാം. ഒരു മണ്ടത്തരം കാണിച്ച് ഇത് പൊക്കത്തി വെച്ചാൽ. ഇനി നമുക്ക് തീറ്റ ഗ്രോവലാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ചിങ്ങനെ ഇട്ട് ഞാൻ ചെകന്ന് പഠിക്കട്ട്. എപ്പോഴും തിന്നിരിക്കണം കോഴിക്കുഞ്ഞ്. ഗൈസ്, ഇതാണ് നമ്മളെ കോഴിക്കുഞ്ഞിന്റെ റിച്ച് ഹോം. ഭയങ്കര റിച്ചായി. നമ്മൾ കോഴിയുടെ കണ്ടലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മീനിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറേ കാലമായി മീനിന്റെ കണ്ടലിട്ടിട്ട് 20 ദിവസമായി കേട്ടോ. നമ്മൾ എല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് ഏതായിരുന്നു ഇട്ട വീഡിയോ? ഏതോ ഒരു ഷോർട്സാണ് ലാസ്റ്റ് ഇട്ടത്. നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ നമ്മൾ ഇതാണ് നമ്മൾ ഫുൾ ബ്ലാക്ക്. ഫുൾ ബ്ലാക്ക് വീണ്ടും ബ്രീഡായിരുന്നു കേട്ടോ ഒരു വട്ടം കൂടെ. ഇത് സ്പേം കളക്ട് ചെയ്താണ് ബ്രീഡായത്. മെയിലിനെ ഇടാതെ ബ്രീഡായി ഗൈസ് ഫുൾ ബ്ലാക്ക്. ഒരു വട്ടം മെയിലിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന ടാങ്കാണെങ്കിൽ ഫീമെയിലിന് ബ്രീഡാകാൻ പറ്റും. അതൊരു വലിയൊരു ഇതാണ്. ഇതാണ് പുതിയൊരു കുഞ്ഞ്. കാണിപ്പോൾ നമ്മൾ പിടിച്ച് കാണിച്ചു കാണിക്കുക. ഇതാ ഗൈസ്, ഇതാണ് ആ മഹാമതിയായ അമ്മ. ഇതിലെത്ര കുഞ്ഞുങ്ങൾ എനിക്ക് ആകെ എൻ്റെ ഫുൾ ബ്ലാക്കിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ ഫുൾ ബ്ലാക്ക് ഇതാണ് എനിക്ക് ബ്രീഡായി കിട്ടിയത് ഫുൾ ബ്ലാക്കിൽ. അപ്പോൾ ഗൈസ്, ഇതും നമ്മളെ മെയിലില്ലാതെ ബ്രീഡായ ഹൈബ്രിഡാണ് കണ്ടാ. ഇത് ഇപ്പം കുഞ്ഞുങ്ങളെ കിട്ടി കേട്ടോ ഈ ഇടയ്ക്ക് തന്നെ. ഇന്നലെ മിനിഞ്ഞാന്നെന്തോ കിട്ടി കുറച്ച്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ഇത് ഫുൾ റെഡാണ്. ഇതാ പോണൊരു കുഞ്ഞ്. നമുക്കിത് വായലൊക്കെ ഒന്ന് കോരി കളയാം കുറച്ച്, അല്ലെങ്കിൽ പോണ വഴിക്ക് നമ്മളെ ഗൗരാമിക്ക് ഇട്ട് കൊടുത്തിട്ട് പോവാം. എൻ്റെ അമ്മയ്ക്ക് രാവിലെയൊക്കെ ഇഷ്ടം പോലെ പായലിട്ട് കൊടുത്ത് നമ്മൾ. ഇനി ഈ ഡക്ക് വീട് പിടിച്ചങ്ങ് വരും. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ ടെൻഷനില്ല. ഗൈസ്, പായൽ ഫുള്ളെൻ്റെ ദേഹത്ത് തെറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലേയും കുറേ പായലൊക്കെ കോരിയെടുക്കുന്നുണ്ട്. ഗൗരാമിക്ക് രാവിലെ ഇട്ട് കൊടുത്തെങ്കിലും കുറച്ചുകൂടെ തിന്നിട്ട് നീ ഗൗരാമിയായാൽ തിന്ന് വളരണം. ഇഷ്ടം പോലെ പായലെടുത്തായിരുന്നു നമ്മൾ രാവിലെ. ഇതിൽ ഒരാൾ അച്ഛൻ്റെ പാത പിൻപറ്റുന്നുണ്ട്. അതേ വാലൊക്കെയുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. കളറൊക്കെ കയറി വന്നൊരു കുഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ എവിടെ പോയി? ആ ദോ പോണു, ദോ പോണു, ദോ, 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 ആ, ദാ അവിടെ അങ്ങോട്ട്. ദാ വരുന്നു, ദാ വരുന്നു. അപ്പോൾ ഗൈസ്, ഒരു പ്രാവശ്യം ചോദിച്ചാൽ ഫൈറ്റർ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് ഇതാണ്. ഫൈറ്റർ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ് ആണ്. ഫൈറ്റർ കുഞ്ഞെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡായി പോയിരിക്കുകയാണ്. ഇപ്പം കുറച്ച് കൊതുക് കുഞ്ഞിൻ്റെ അപ്ഡേറ്റ് വേണമെങ്കിൽ തരാം. ഫൈറ്റർ കുഞ്ഞില്ല, കൊതുക് കുഞ്ഞേ ഉള്ളൂ. നമ്മളെന്ത് ചെയ്യാൻ, പായലൊക്കെ എടുത്ത് കുടഞ്ഞിട്ട് അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുക്കും. ഇതിൽ പായലുണ്ട്, ഇല്ല ഇതിലിടാം. പിന്നെ നമുക്കൊരു സന്തോഷ വാർത്തയാണ്, നമ്മളെ സാന്റാക്ലോസ് ബ്രീഡായിരിക്കുകയാണ് ആദ്യമായിട്ട്. നമ്മൾ സാന്റാക്ലോസിൻ്റെ ഫ്രൈസാണ്. ഇതിൻ്റെയും നമ്മൾ പിന്തുടരുന്നത് ഇതിൻ്റെ ഒരു ഷോർട്സ് ഇടുന്നതായിരിക്കും. ഇതടുത്ത് നമ്മൾ സാന്റാക്ലോസാണ്. അതിൽ കിടന്നതൊക്കെ നമ്മുടെ ക്യാമറാമാനെയൊക്കെ തട്ടിക്കളഞ്ഞിരിക്കുകയാണ്. നമ്മളെ മീൻ കുഞ്ഞുങ്ങൾ, അത് റെഡ് ലേസിൻ്റെ കുഞ്ഞാണ് കേട്ടോ. അത് കിടന്നപ്പോഴത്തേക്കും വലിയ സ്പേസ് കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തു. അതിന് മറ്റേതിലെ വെള്ളം ഒഴിക്കാൻ മറന്നു. വിജയകരമായി ഡെഡായിരിക്കുകയാണ്. ഒന്നുപോലുമില്ല. അതാ റെഡ് ബോഡിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. ഞാൻ എടുത്ത് കളഞ്ഞൊന്നുമില്ല. ഇതോ ഗൈസ്, അത് നമ്മളെ പ്ലാറ്റിനത്തിൻ്റെ കുഞ്ഞൻസ് കുൻസ് അതിനിട്ട തിന്നില്ല. തീറ്റ എന്താണോ എന്തോ. ആ തീറ്റയല്ല പൊടി. ഈ പൂച്ചയ്ക്ക് ഒരു അലന്ന സ്വഭാവമുണ്ട് ഗൈസ്. ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറി ഇരുന്ന് അലമ്പാക്കും. നിങ്ങൾ പൂച്ചേനെ വാങ്ങിക്കുന്ന, സോറി, വീട്ടിൽ പൂച്ചയൊക്കെ അവിടെ നിന്ന് അവിടെ നിന്ന് വരുന്നെങ്കിൽ പേടിച്ച് അവിടെ അടച്ചിട്ടേക്കണം അതിനെ. ഇവിടെ അടച്ചിടാൻ നമ്മൾ സമ്മതിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പിടിച്ച് അവിടെ നിന്ന് പൂട്ടിയിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, ഇതാ അടുത്തത് നമ്മുടെ ഇത് ഏതായാലും സീബ്രയും വിഡോ ടെട്രയും. ഈ സീബ്ര പ്രഗ്നൻ്റ് ആയ പോലെ നടക്കുന്നുണ്ട്. നീലയും ഓറഞ്ച് സീബ്രയും നീല സീബ്രയും രണ്ടിൻ്റെയും വയറ് ഉയർത്തിയിരിക്കുന്നു. നീലയുടെയാണ് കുറേ കൂടി വിയർപ്പ്. നീല പ്രസവിക്കുന്നു തോന്നുന്നു. ബാക്കിൽ ഇത് നടക്കുന്നു. അത് കുഞ്ഞ് വരുമ്പോൾ തിന്നാനായിരിക്കും. അതായത് നമ്മളെ ഫൈറ്റർ കുഞ്ഞ് ഉണ്ടാ പോയാന്ന് അറിഞ്ഞൂടാ. നോക്കുന്നത് നല്ലതാണല്ലോ. ജസ്റ്റ് ഒന്ന് നമ്മളവിടെ കുഞ്ഞിനെ പോലെ എന്തോ കണ്ട് ഞാൻ. അതാണ് ആ ചത്ത് എല്ലാം പോയിച്ച് കൊതുകുഞ്ഞ് തന്നെ. ആലപ്പുഴ അമ്മാരുടെ കയ്യിലുള്ള ഫൈറ്റർ കുഞ്ഞെല്ലാം മരിച്ച വിവരം വേദന സമേതം അറിയിക്കുകയാണ്. ഖബറടക്കം ഇന്ന് വൈകിട്ട്, സോറി, ഖബറടക്കം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിതിൽ എന്തിനൊക്കെ ഇടാം. ഇതിൻ്റെ പേരെപ്പോഴും ഞാൻ മറന്നു. Red lace, red lace, red lace. Red ലേസിൻ്റെ female pregnant ആണ്. ഉടനെ നമുക്ക് മക്കളെ തരുന്നതായിരിക്കും. ഇനി നമുക്ക് മക്കളെ ഇതിൻ്റെ മെയിൽ പിന്നെ ഡെഡ് ആയിട്ടുണ്ട്. നിങ്ങൾ ആ വിവരം ഞാൻ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ അറിയിച്ചായിരുന്നു. ഇതുണ്ട്, ഇത് നമ്മളെ ഫുൾ വൈറ്റ്. ഫുൾ വൈറ്റ് ഇല്ലാതെ എന്ത് കളി. ഫുൾ വൈറ്റ് ഇതായിരിക്കുന്നത്. നമ്മളെ ലാസ്റ്റ് 3 ഫുൾ വൈറ്റ് ആണ്. ഒരു ഫീമെയിലും 2 ഫീമെയിലും ആണ്. അപ്പോൾ ഒരു മെയിലും 2 ഫീമെയിലും ആണ്. അതിൽ ഇത് നമുക്ക് മാറ്റിട്ടാ. അത് റെഡിയായി. ഇതിൽ നമ്മൾ ഫൈറ്ററാണ്. ഞാനേ ഫീമെയിൽ ഫൈറ്ററൊക്കെ പണ്ട് വിട്ടിട്ടെടുത്ത് അപ്പം തിന്നുമായിരുന്നു. ഇത് ഒരാൾ നിൽക്കുന്നുണ്ട് അവിടെ, ഒരു കുഞ്ഞ് മാക്കറി വലങ്കിപ്പി. ഞാൻ അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചൊന്ന് കുറച്ച് സമയം വെള്ളമില്ലാതെ വെച്ചിട്ട് ഇട്ട് കൊടുത്തെടുത്ത് വയ്യായികയാക്കി. എങ്കിലേ നമ്മളെ ഫീമെയിൽ അപ്പം ആ സമയത്ത് ലൈഫ് ഫുഡൊന്നും ഞാൻ കൊടുത്തില്ല കുറേ നാൾ. പിന്നെ ലൈഫ് ഫുഡൊന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ലൈഫ് ഫുഡ് എടുക്കൂല എന്നും പറഞ്ഞ് കൊടുത്തില്ല. അങ്ങനെ ആദ്യമായിട്ട് കൊടുത്ത ലൈഫ് ഫുഡാണ് നടക്കുന്നത്. എന്നിട്ട് അതിനെ തന്നെയാത്തോണ്ട് ഞാൻ അഞ്ചാറെണ്ണത്തിനെ പിടിച്ച് ഇതേപോലെയാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ കത്തുന്നു. അതാ ഇതിനെ ഞാൻ പുലിവാക്കി ഇട്ട് കൊടുക്കാൻ പിടിച്ചതാണ്. ഇവിടെ അടിയിൽ നിന്ന് കാണിക്കാം അതിൻ്റെ ലുക്ക്. ഇതൊരു തോട്ടിലെ ഗപ്പിയുടെ ലുക്കാണ്, ഒരു നാടൻ ഗപ്പിയാണ്. ഇതാ നിൽക്കുന്നത്. ഈ ആശാണ് ഞാൻ പുലിവാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി പിടിച്ചപ്പോൾ നമ്മളാ ക്യാമറാമാൻ പറഞ്ഞ് പുലിവാക്കി ഇട്ട് കൊടുക്കണ്ട, അതിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവിടാൻ. നമുക്ക് പിന്നെ ആ തിരിച്ചു കൊണ്ട് അവിടെ ഇടാൻ മടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പിടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ, ഇത് വലയൊക്കെ ഇട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈബ്രിഡൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഹൈബ്രിഡിന് കുഞ്ഞുങ്ങളെ കണ്ടേ. അപ്പം ഇനി സ്പോട്ടഡിലേക്ക് പോവാം. അതോ പോണം സ്പോട്ടഡ് കാറ്റ് ഫിഷ്. ഓ, നമ്മൾ കണ്ടിരിക്കുന്നത് നമ്മൾ തള്ളി അങ്ങോട്ട് ഇട്ടത്. ഇതിൻ്റെ അകത്ത് ധാരുണ്ട് കൊമ്പൻ മീശ. നമ്മൾ നോക്കുകയാണ്. കുറേ കാലം കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ തുറക്കുന്നത്. നമ്മളെ സ്പോട്ടഡ് കുറച്ച് സൈസായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു ഇഞ്ച് കൂടിയാ കൂടി. അങ്ങനെ ഫുഡൊന്നും എടുക്കുന്നില്ല. ഇതിന് മറിച്ച് ഈ പൈപ്പിൻ്റെ അകത്തുണ്ട്. ഈ പൈപ്പ് പയ്യെ കൊത്തിപ്പൊക്കി നമുക്ക് കാണാൻ പറ്റും. അയ്യോ, മീനതിൻ്റെ അകത്തായി പോയി. അതോ പോണു, ദോ പോണു, ദോ പോണു. ദാ ദാ ഗൈസ്, സ്പോട്ടഡ് അവിടെ നിൽക്കുന്നു. നിങ്ങളിത് കാണും. ഇത് ഘടികാരങ്ങൾ നിലച്ച സമയമാണ്. സ്പോട്ടഡ് കാറ്റ് ഫിഷ് വന്ന് എയർ എടുത്തിട്ട് പോയിട്ടുണ്ട്. നമുക്ക് വർഷങ്ങളായി ഇത് കിടക്കും. അത് നല്ലൊരു ഷോട്ടായിരുന്നു. വിരാട് കോഹ്ലി ഉണ്ടായിരുന്നു ഈ പഠിച്ച് പഠിപ്പിച്ചത്. ഗൈസ്, അപ്പം ഇനി ഫ്രണ്ടിലെ ടാങ്കിൽ പോയി നോക്കാം. ഗൈസ്, ഇതാ നമ്മളെ മീനുകളൊക്കെ ഉണ്ട്. ഇതാ ബ്ലാക്ക് മോളി. നേരത്തെ വന്ന നമ്മളെ 4 വയസ്സുകാരനായിരുന്നു. ഈ ബ്ലാക്ക് മോളി ബ്രീഡായോന്ന് എനിക്ക് ചെറിയ സംശയം ഇല്ലാതില്ല. നമ്മൾ ബ്ലാക്ക് മോളിയുടെ കുഞ്ഞിനെയാണെന്ന് തോന്നുന്നു. ആ താഴെ ഒന്ന് നടക്കുന്നു. നമ്മൾ ബ്ലാക്ക് മോളി വിജയകരമായി ബ്രീഡായി എന്നാണ് എനിക്ക് തോന്നുന്നത്. 4 വയസ്സുള്ള മോളി ഇതോ താഴെ വന്ന് നടക്കുന്നു. അവൻ പോയി. അവന് മാത്രമേ ഉള്ളൂ ഈ മണ്ടയിൽ എങ്ങനെ ഒരു ഫിന്ന്. ഞാനൊരു ബ്ലാക്ക് ഓ വൈറ്റ് മോളിയുടെ കുഞ്ഞ് ഗൈസ്, ഗൈസ് വൈറ്റ് മോളിയുടെ കുഞ്ഞ് ഞാൻ കണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വൈറ്റ് മോളിയുടെ കുഞ്ഞ് ഉണ്ട് കേട്ടോ എന്തായാലും, അതെനിക്ക് ഉറപ്പായി. അപ്പം ബ്ലാക്ക് മോളിയുടേതും ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ബ്ലാക്ക് മോളിയുടെ കുഞ്ഞിനെ കണ്ടു. പക്ഷെ അത് മുമ്പത്തെ ഏതെങ്കിലും ആണോന്നൊരു ഡൗട്ട്. ഇതിനൊക്കെ നമ്മൾ പോകാൻ നേരത്ത് കുറച്ച് പായലൊക്കെ കോരിക്കൊണ്ട് പോകും എപ്പോഴും. വെറുതെ വെറും കൈയോടെ പോകില്ല. രാവിലെ കുറേ കൊണ്ടിട്ട് കൊടുത്തു പായൽ. കുറേ കൂടെ തിന്നട്ടെ നല്ലോണം. ഗൗരാമിയാണ്ട് പാലൊക്കെ നല്ലോണം അടിച്ച് കയറ്റിക്കൊണ്ട്. നമ്മൾ മുമ്പൊക്കെ ഡക്ക് ഫീഡ് കോരി കളയാണ് ചെയ്യുന്നത്. ഇപ്പം കളയൂല. ഡക്ക് ഫീഡൊക്കെ എടുത്ത് പാത്രത്തിൽ എല്ലാം തട്ടിയിടും. ശ്വാസം കിട്ടൂല അല്ലെങ്കിൽ മീനുകൾ. ഇതാ രാവിലത്തെ വയലൊക്കെ ഇവിടെ കുറേ കിടപ്പുണ്ട്. നമുക്ക് ഇനിയും കുറേ കൂടി ഇട്ടു.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വിജയകരമായി ഇവിടെ ഇരുന്നപ്പം ഒരു ഓന്ത് ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി. ആ ഓന്തിനെ ഞാൻ തല്ലിക്കൊന്നു. അത് ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇന്നാൾക്കേ മീനിനെ നോക്കാൻ വന്നപ്പോൾ ഓന്ത് അവിടെ ഇരുന്നു കേട്ടോ. അറിയാതെ വന്ന് എൻ്റെ ദേഹത്തും ചവിട്ടി ഒരു മുള്ളു പോലെ എന്തിനോ കാലിൽ കയറിക്കൊണ്ട് ഞാൻ ഒറ്റ ഓട്ടം ഓടി. അപ്പോൾ എന്നിട്ടേ പിറ്റേ ദിവസം അതിന് അത് വന്ന് ഇവിടെ ഇരിക്കുന്നു ടാങ്കിലോട്ട് നോക്കി. അവിടെ ഇവിടെ ജടം കിടപ്പുണ്ട്. അപ്പം നമ്മളിപ്പം രണ്ട് കൊയ്ക്കാർപ്പ് വിജയകരമായി ഡെഡായി പോയിരിക്കുകയാണ്. പിന്നെ മൂന്നെണ്ണത്തിനെ പൂച്ച പിടിച്ചു, അല്ല ഒരെണ്ണത്തിനെ ഓന്ത് പിടിച്ചോണ്ട് രണ്ടെണ്ണത്തിനെ പൂച്ച പിടിച്ചോണ്ട്. നമ്മളീ പൂച്ചയ്ക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും ഞാൻ പൂച്ചനെ മിക്കവാറും ഈ പൊക്കോയെ. അപ്പം നമ്മളിതാ ഇവിടെ ഇപ്പം 5 കൊയ്ക്കാർപ്പാണ് നമ്മളെ ഉള്ളത്. മറ്റേ ആ പിങ്ക് ബേസിനി കിടന്ന കൊയ്ക്കാർപ്പിനെ നമ്മൾ പിടിച്ചോണ്ട് ഇത് ഇട്ടിട്ടുണ്ട്. കോഴിക്കാർപ്പും ഗൗരാമയൊക്കെ ഇപ്പം നൈസായിട്ട് ജീവിക്കുന്നുണ്ട്. ഡായ് ഗൗരാമേ ഇറങ്ങിയോടാ. ഗൗരാമി ഇതിന്റെ ബാക്കിൽ കാണാം കേട്ടാ. ദായിരിക്കുന്നു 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 ഗൈസ്. ദാ ഗൗരാമി, ദാ ഗൗരാമി, ജൈൻ ഗൗരാമി. നല്ല നമ്മളെ അതിനെ തല്ലിക്കൊന്നത് ഈ വടി വെച്ചാണ് ഗൈസ്. ദാ ഈ വടി, ഈ വടി വെച്ചാണ് നമ്മളെ ഓന്തിനെ തല്ലിക്കൊന്നത് ഗൈസ്. ഇതാണ് ഏൻഷ്യന്റ് വടി. നമ്മൾ വൈൻഡപ്പെടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഷെയറൊക്കെ ചെയ്തോ നമ്മളെ സന്തോഷത്തിന്. പിന്നെ നമ്മൾ വീഡിയോ ഇടാത്ത റീസൺ എന്തെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളും എക്സാമും കുറേ നമ്മൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു വെക്കേഷനൊക്കെ തുടങ്ങിയോണ്ട്. അതായിരുന്നു നമ്മളെ റീസൺ കാര്യങ്ങളും. അപ്പം ഇനി തൊട്ട് വീഡിയോ ഒക്കെ അത്യാവശ്യം വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.